കിയാം കിയാം കുഞ്ഞിക്കോഴി, നിന്നെ കാണാൻ എന്തു രസം. കുഞ്ഞിത്തലയും കുഞ്ഞിക്കൊക്കും കണ്ണും കാണാൻ എന്തു രസം. കുട്ടികൾ ഇത് കാണുമ്പോൾ പൊട്ടിച്ചിരിക്കും. അപ്പൊ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നും അല്ലേ? അങ്ങനെയുള്ള ഒരു ചെറിയൊരു ഭാഗം നിങ്ങളിൽ അവതരിപ്പിക്കാൻ പറ്റിയൊരു സന്തോഷം. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. കുഞ്ഞു കുട്ടികളെ പിടിച്ചിരുത്താനുള്ള പല രീതികളും ഞാൻ ഉപയോഗിക്കാറുണ്ട്. കുരങ്ങനായിട്ട്, ആനയായിട്ട്, അങ്ങനെ പല രീതികളും നിങ്ങളൊക്കെ അത് ഉപയോഗിക്കുന്നുണ്ടാവല്ലേ? കുട്ടികളെ ഇഷ്ടപ്പെടുന്നവര് ഏത് രൂപത്തിലും ആകും. നമ്മൾ രക്ഷിതാവായി, നല്ലൊരു അധ്യാപകർ മാത്രമല്ല രക്ഷിതാവായിട്ട് ആ ഒരു ക്ലാസ്സിൽ നിൽക്കുമ്പോഴുള്ള ഒരു അനുഭവം വലുതാണ്, വലിയൊരു ലോകം തന്നെയാണ്. അത് ഞാൻ ആ ഒരു ജോലി എനിക്ക് ലഭിക്കാൻ ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി. വീരപ്പൻ മരിച്ചുപോയി അല്ലേ? അപ്പൊ വീരപ്പനെ പിടിക്കാൻ ഒരു കള്ളുടിയനും രണ്ടു ആൾക്കാരും കൂടെ കാട്ടിലേക്ക് പോവാ. വലിയ പടായൊക്കെ വിട്ടിട്ട് പോവാ.
ചേട്ടോ, നമുക്ക് വീരപ്പനെ പിടിച്ചാലേ അയ്മ്പത് ലക്ഷാലോ കിട്ടുന്നേ. നിങ്ങളൊക്കെ പോയി പോയി. വീരപ്പൻ ചേട്ടാ, അയ്മ്പത് ലക്ഷം കിട്ടിയ ഒരു ലക്ഷം എന്തിനാന്ന് വെച്ച് ഒരു പീസ് അടിക്കാലോ. വീട്ടിൽ ചെന്ന് പെണ്ണുങ്ങളെ മക്കളെ അടിച്ച് കൊല്ലാൻ സുഖമാ.
എടാ, വീരപ്പന്റെ അപ്പനെ ഇപ്പനെ ഈ ചെറുവിരലുകൊണ്ടാണ് പിടിച്ചേ. പിന്നെ ആളോടായി വീരപ്പനെ. നിങ്ങൾ വന്നേ, കാട്ടിലെത്തി വളരെയധികം സൂക്ഷിക്കണം.
എനിക്കതിനാ പേടിയൊന്നുമില്ല. ഞാൻ പിന്നെ പേടിച്ചു പോയിന്നല്ലേ ഉള്ളൂ. അതൊന്നുമില്ലെന്നേ, ഒരു പക്ഷിയാ. ആര് പറഞ്ഞാലും എന്താ പോയാലും എനിക്കൊരു പുല്ലുമില്ല. വീരപ്പനെ കാണട്ടെ, അപ്പനെ കടിച്ചത് എന്റെ യഥാർത്ഥ രൂപമായ.
நான் தான் வீரப்பன், என் ஊருக்கு ராசன், உங்க யாரு? ஐயோ, ഞാൻ കറി കറി കറിയാച്ചനാണ്. എന്റെ കർത്താവേ, അയ്യോ എന്റെ ദൈവം തമ്പുരാനെ, മുണ്ടൊക്കെ എവിടെ പോയാവോ? എന്റെ അപ്പ, എന്റെ അപ്പന്റെ അപ്പ, ഞാൻ വാസാനേ, എന്റെ അപ്പ വാസാനേ, വണ്ടികൾ പോട്ടെ. ഇതെന്താ രൂപ?
ആശാനെ, ഉയ്യേ. പീഡിപ്പിച്ചിട്ടു. ഇനി വേല ഞാൻ കുടിക്കില്ല. ഈ വിശ്രമം കണ്ടോണ്ട് വയറ്റിക്ക് പോയി. അയ്യോ.